നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. LBSന്റെ BSc നേഴ്സിങ്ങിന് ട്രയൽ അലോട്ട്മെൻറ്റാണ് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. allotment ലഭിച്ച കുട്ടികൾക്ക് ആ സീറ്റ് സെക്യൂർ ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഇപ്പോൾ കോളേജ് ഓപ്ഷനുകൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. കോളേജുകളുടെയും കോഴ്സുകളുടെയും ഓപ്ഷൻ സമർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ LBSന്റെ വെബ്സൈറ്റിൽ വന്നിട്ടുണ്ട്. ഒരു കുട്ടിക്ക് എത്ര കോളേജുകൾ വേണമെങ്കിലും അവരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താം. BSc നേഴ്സിങ്ങിന്റെ കോളേജുകൾ മാത്രമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. BSc നേഴ്സിങ്ങിന്റെ അലോട്ട്മെൻറ്റാണ് ആദ്യം നടക്കുന്നത്. 3 അലോട്ട്മെൻറ്റുകൾ ആദ്യം BSc നേഴ്സിങ്ങിന്റേതാണ്. ഓൺലൈനായിട്ട് ആദ്യം സമർപ്പിക്കുന്ന അപേക്ഷകൾ 3 അലോട്ട്മെൻറ്റിന് വേണ്ടി മാത്രമാണ് പരിഗണിക്കുന്നത്. ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് വേണ്ടി സമർപ്പിക്കുന്ന കോളേജ് ഓപ്ഷനുകൾ തന്നെയാണ് മൂന്നാമത്തെ allotment വരെയും പരിഗണിക്കുന്നത്. അതിന്റെ ഇടയിൽ നമുക്ക് പുതിയതായിട്ട് കോളേജുകൾ LBS തന്നെ തരികയാണെങ്കിൽ, അതായത് പുതിയ കോളേജുകൾ അപ്രൂവലായിട്ട് വരികയാണെങ്കിൽ ആ കോളേജുകൾ ചേർക്കുവാനുള്ള അവസരം LBS തരുന്നതാണ്. എന്നാൽ നിങ്ങൾ ഇപ്പോഴുള്ള ലിസ്റ്റിൽ നിന്നും പുതിയതായിട്ട് ഏതെങ്കിലും ഒരു കോളേജുകൾ രണ്ടോ മൂന്നോ അലോട്ട്മെൻറ്റുകൾക്കിടയിൽ ചേർക്കുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് ഇപ്പോൾ ഓപ്ഷനുകൾ നൽകുന്ന സമയത്ത് ഓഗസ്റ്റ് 2-ാം തീയതി വൈകുന്നേരം 5 മണി വരെയാണ് കോളേജ് ഓപ്ഷനും കോഴ്സിന്റെ ഓപ്ഷനും നൽകുവാനായിട്ടുള്ള സമയം. ആ സമയത്ത് നിങ്ങൾ ഇപ്പോൾ ലിസ്റ്റിലുള്ള താല്പര്യമുള്ളത്രയും കോളേജുകൾ ഓപ്ഷനിൽ ഉൾപ്പെടുത്തണം. ആദ്യത്തെ 3 അലോട്ട്മെൻറ്റുകൾക്ക് ശേഷമാണ് സ്പെഷ്യൽ അലോട്ട്മെൻറ്റുകളും സ്പോട്ട് അലോട്ട്മെൻറ്റുകളും വരുന്നത്. സ്പോട്ട് allotment എന്ന് പറയുന്നത് വേക്കൻസി വരുന്ന സീറ്റിലേക്ക് LBSന്റെ ഏതെങ്കിലും ഒരു ഫെസിലിറ്റേഷൻ സെൻറ്ററിൽ വെച്ച് നടത്തുന്ന അലോട്ട്മെൻറ്റാണ്. ആ സെൻറ്ററിൽ നിങ്ങൾ അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി നേരിട്ട് എത്തണം. സ്പെഷ്യൽ allotment എന്ന് പറയുന്നത് ഇപ്പോൾ നടക്കുന്ന ഓൺലൈൻ allotment പോലെ തന്നെയാണ്. അതിന് ഓൺലൈനായിട്ട് തന്നെയാണ് ഓപ്ഷനുകൾ നൽകേണ്ടതും അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കേണ്ടതും. സ്പോട്ട് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി LBS പറയുന്ന ഫെസിലിറ്റേഷൻ സെൻറ്ററിൽ എത്തണം. അവിടെ ചെന്നതിന് ശേഷമാണ് കോളേജ് ഓപ്ഷനുകൾ നൽകുന്നത്. ഇപ്പോൾ ആദ്യം നടക്കുന്ന 3 റെഗുലർ അലോട്ട്മെൻറ്റുകളാണ്. അതിനുവേണ്ടി ഇപ്പോൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യണം. 3 അലോട്ട്മെൻറ്റുകൾക്ക് ശേഷമാണ് കോളേജിൽ നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്യേണ്ടത്. അതിനുശേഷം വരുന്ന സ്പെഷ്യൽ സ്പോട്ട് അലോട്ട്മെൻറ്റിന് വേണ്ടി പുതിയതായിട്ട് കോളേജ് ഓപ്ഷനുകൾ നൽകേണ്ടതായിട്ടുണ്ട്. സൈറ്റിൽ വരുന്ന ആ കോളേജുകളിൽ നിന്ന് നിങ്ങൾക്ക് താല്പര്യമുള്ള കോളേജുകൾ സ്പെഷ്യൽ അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഓപ്ഷനായിട്ട് കൊടുക്കാം. ഇപ്പോൾ വെബ്സൈറ്റിൽ വന്നിരിക്കുന്ന കോളേജുകളുടെ ഓപ്ഷനിൽ ആ കോളേജിൽ എത്ര സീറ്റുകളാണ് ഉള്ളത്, മെറിറ്റ് സീറ്റ്, മാനേജ്മെൻറ്റ് സീറ്റ്, അതുപോലെ NRI seat എന്നിവയൊക്കെ മനസ്സിലാക്കിയിരിക്കണം. താല്പര്യമുള്ള കോളേജുകൾ മാത്രം വേണം ഓപ്ഷനിൽ ഉൾപ്പെടുത്താൻ. ഒന്നാമത്തെ അലോട്ട്മെൻറ്റിൽ നൽകുന്ന കോളേജുകൾ തന്നെയാണ് രണ്ടും മൂന്നും അലോട്ട്മെൻറ്റുകളിൽ പരിഗണിക്കുന്നത്. ഒന്നാമത്തെ അലോട്ട്മെൻറ്റിന് വേണ്ടി നൽകുവാനായിട്ട് വിട്ടുപോയ കോളേജുകൾ പിന്നീട് രണ്ടാമത്തെ അലോട്ട്മെൻറ്റിലോ മൂന്നാമത്തെ അലോട്ട്മെൻറ്റിലോ ഓപ്ഷനിൽ ഉൾപ്പെടുത്തുവാനായിട്ട് സാധിക്കുകയില്ല.
എന്നാൽ കൊടുത്തിട്ടുള്ള ഓപ്ഷനിൽ അവ റീ അറേഞ്ച് ചെയ്യുന്നതിനും ഏതെങ്കിലും കോളേജുകൾ നിങ്ങൾക്ക് താല്പര്യമില്ലാത്തതുണ്ടെങ്കിൽ അത് മാറ്റുന്നതിനും സാധിക്കുന്നതാണ്. ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷം പുതിയതായി ചേർക്കപ്പെടുന്ന കോളേജുകൾ, അതായത് ഓരോ അലോട്ട്മെൻറ്റിന് ശേഷം ഏതെങ്കിലും കോളേജുകൾ പുതിയതായിട്ട് ചേർക്കുകയാണെങ്കിൽ ആ ഓപ്ഷനുകൾ കൂടെ ചേർക്കുവാനായിട്ട് lbs അവസരം തരുന്നതാണ്. പുതിയതായിട്ട് കോളേജുകൾ വരുമ്പോൾ അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഓപ്ഷനുകൾ ഉൾപ്പെടുത്തിയാൽ മതി. അത് ചേർക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ഓർഡർ, ക്രമ നമ്പർ നിങ്ങൾ കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം കറക്റ്റാക്കി കൊടുത്തതിന് ശേഷം സേവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഏതെങ്കിലും ഒരു അലോട്ട്മെൻറ്റിൽ ആദ്യമായിട്ട് allotment ലഭിക്കുമ്പോൾ ആ കോളേജിൽ നിങ്ങൾ ടോക്കൺ ഫീസ് അടയ്ക്കണം. അങ്ങനെ ടോക്കൺ ഫീസ് അടച്ചാൽ മാത്രമാണ് നിങ്ങളുടെ ആ സീറ്റ് സെക്യൂറായിട്ട് അവിടെ ഇരിക്കുന്നത്. ടോക്കൺ ഫീസ് അടയ്ക്കാത്തവരുടെ ആ സീറ്റ് നഷ്ടപ്പെടുന്നതും പിന്നീട് അവർക്ക് രണ്ടും മൂന്നും അലോട്ട്മെൻറ്റുകളിൽ പങ്കെടുക്കാനും സാധിക്കുകയില്ല. അതിനുശേഷമുള്ള അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ 1, 2, 3 അലോട്ട്മെൻറ്റുകൾക്കിടയിൽ ഏതെങ്കിലും ഒരു കോളേജ് ലഭിക്കുമ്പോൾ ആ സമയത്ത് നിങ്ങൾ ടോക്കൺ ഫീസ് അടയ്ക്കണം. ആ ടോക്കൺ ഫീസ് അടയ്ക്കാത്തവർക്ക് തുടർന്നുള്ള ഈ 3 അലോട്ട്മെൻറ്റുകൾക്കിടയിലുള്ള അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കുകയില്ല. അവർക്ക് പിന്നീട് മൂന്നാമത്തെ അലോട്ട്മെൻറ്റിന് ശേഷം നടക്കുന്ന സ്പെഷ്യൽ അലോട്ട്മെൻറ്റിലും സ്പോട്ട് അലോട്ട്മെൻറ്റിലും പങ്കെടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റിൽ ഒരു കോളേജ് ലഭിക്കുമ്പോൾ അത് താല്പര്യമുള്ളതാണ് എങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ലഭിച്ച കോളേജിൻ്റെ മുകളിൽ വീണ്ടും കോളേജുകൾ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് 10ാമതായിട്ടുള്ളൊരു കോളേജാണ് ലഭിച്ചിരിക്കുന്നത്, അതിൻ്റെ മുകളിൽ വീണ്ടും കോളേജുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ കോളേജുകളെല്ലാം റിമൂവ് ചെയ്യണം. അല്ലെങ്കിൽ അടുത്ത allotment നിങ്ങൾക്ക് 10-ന് മുകളിലുള്ള കോളേജ് ലഭിക്കുകയാണെങ്കിൽ 10ാമത് കിട്ടിയ കോളേജ് നഷ്ടപ്പെടുകയും മുകളിൽ കിട്ടിയ കോളേജ് വീണ്ടും നിങ്ങൾ അവിടെ അത് പരിഗണിക്കുകയും ചെയ്യേണ്ടതായിട്ട് വരും. അലോട്ട്മെൻറ്റിന് ശേഷമാണ് 3 അലോട്ട്മെൻറ്റുകളിലും allotment ലഭിച്ച കുട്ടികൾ കോളേജിൽ നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്യേണ്ടത്. മൂന്നാമത്തെ അലോട്ട്മെൻറ്റിന് ശേഷം allotment മെമ്മോ allotment ലഭിച്ച കുട്ടികളുടെ എല്ലാം ഹോം പേജിൽ ലഭിക്കുന്നതാണ്. അത് ഡൗൺലോഡ് ചെയ്തെടുത്ത് അതിൽ പറയുന്ന തുകയുമായിട്ട് നിങ്ങൾക്ക് allotment ലഭിച്ച കോളേജിൽ നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്യണം. അങ്ങനെ നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ ആ സീറ്റ് നഷ്ടപ്പെടുന്നതാണ്. അതിനുശേഷം അവർക്ക് സ്പെഷ്യൽ സ്പോട്ട് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാം. സ്പെഷ്യൽ സ്പോട്ട് അലോട്ട്മെൻറ്റിൽ പങ്കെടുത്ത് allotment ലഭിച്ചു കഴിഞ്ഞാൽ ആ സീറ്റ് നിങ്ങൾ ഉറപ്പായിട്ടും അഡ്മിഷൻ എടുക്കണം. അങ്ങനെ അഡ്മിഷൻ എടുക്കാത്ത കുട്ടികൾക്ക് പിന്നീടുള്ള ഒരു അലോട്ട്മെൻറ്റുകളിലും പങ്കെടുക്കാൻ സാധിക്കുകയില്ല. അതിനുള്ള അവസരം lbs തരുന്നതല്ല. ഏതെങ്കിലും ഒരു അലോട്ട്മെൻറ്റിൽ കോളേജിൽ ലഭിച്ചതിന് ശേഷം കോളേജിൽ ജോയിൻ ചെയ്ത കുട്ടികൾ തുടർന്ന് നടക്കുന്ന അലോട്ട്മെൻറ്റുകളിൽ പങ്കെടുക്കണമെങ്കിൽ ജോയിൻ ചെയ്ത കോളേജിൽ നിന്നുള്ള നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്, അതായത് NOC എന്ന് പറയുന്നത് നിങ്ങൾ മറ്റുള്ള അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്നതിന് നിങ്ങൾ ജോയിൻ ചെയ്ത കോളേജുകാർക്ക് യാതൊരുവിധ എതിർപ്പുകളുമില്ല എന്ന് കാണിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റാണ്. അത് കിട്ടിയെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് തുടർന്നുള്ള അലോട്ട്മെൻറ്റുകളിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കുന്നത്. ട്രയൽ അലോട്ട്മെൻറ്റിന് വേണ്ടി കോളേജ് ഓപ്ഷനുകൾ നൽകാതിരുന്ന കുട്ടികൾക്ക് ഇപ്പോൾ കോളേജ് ഓപ്ഷനുകൾ നൽകി അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാം.
അതുപോലെ ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ള കോളേജുകൾ നിങ്ങളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയാൽ മതി. സ്റ്റേറ്റ് മെറിറ്റ് റാങ്ക് 10,000-ത്തിൽ താഴെയുള്ള കുട്ടികൾക്ക് വരെ allotment ലഭിക്കുന്ന കാര്യം ഉറപ്പാണ്. LBSൽ 5000-ത്തിൽ താഴെ സീറ്റുകൾ മാത്രമാണ് BSc നേഴ്സിങ്ങിന് ഉള്ളത്.
റാങ്ക് കുറവുള്ള കുട്ടികൾ LBSൽ തന്നെ അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാതെ കേരളത്തിന് പുറത്ത് തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സ്ഥലങ്ങളിൽ BSc നഴ്സിംഗിന്റെ അഡ്മിഷന് വേണ്ടി ഒരു സീറ്റ് ബുക്ക് ചെയ്ത് വെക്കണം.
ഉയർന്ന റാങ്ക് ഉണ്ടായിട്ടും പല കുട്ടികൾക്കും ട്രയൽ അലോട്ട്മെൻറ്റിൽ allotment ലഭിച്ചിട്ടില്ല. allotment ലഭിക്കാത്ത കുട്ടികൾ നിങ്ങളുടെ റാങ്കിന്റെ അനുസരിച്ച് കൂടുതൽ കോളേജുകൾ ഓപ്ഷനിൽ ഉൾപ്പെടുത്തണം. റാങ്ക് കുറഞ്ഞ കുട്ടികൾ കോളേജ് ഓപ്ഷനുകൾ സെലക്ട് ചെയ്യുമ്പോൾ ഗവൺമെൻറ് കോളേജുകൾ ഒഴിവാക്കിയതിന് ശേഷം ടോപ്പ് പ്രൈവറ്റ് കോളേജുകളെയും ഒഴിവാക്കിയതിന് ശേഷം ആവറേജ് ആയിട്ടുള്ള കോളേജുകൾ വേണം ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ. അതുപോലെ LBSലുള്ള പല കോളേജുകളിലും കോളേജിന്റെ വെബ്സൈറ്റിലൂടെയുള്ള ആപ്ലിക്കേഷനും ക്ഷണിച്ചിട്ടുണ്ട്. മാനേജ്മെൻറ്റ് സീറ്റിന്റെ അഡ്മിഷനാണ് കോളേജുകളുടെ വെബ്സൈറ്റിലൂടെയുള്ള ആപ്ലിക്കേഷനിലൂടെ കിട്ടുന്നത്. റാങ്ക് കുറഞ്ഞ കുട്ടികൾക്കും കേരളത്തിൽ തന്നെ അഡ്മിഷൻ ലഭിക്കുന്നതിന് വേണ്ടി ഈ അപേക്ഷകളും നൽകാവുന്നതാണ്. LBSൽ അപേക്ഷ നൽകിയിരിക്കുന്ന എല്ലാ കുട്ടികൾക്കും അഡ്മിഷൻ ലഭിക്കുകയില്ല. കാരണം സീറ്റ് വളരെ കുറവാണ്. അതുകൊണ്ട് എല്ലാ കുട്ടികളും കേരളത്തിൽ തന്നെ അഡ്മിഷന് വേണ്ടി വെയിറ്റ് ചെയ്യാതെ കേരളത്തിന് പുറത്തും അഡ്മിഷന് വേണ്ടി ശ്രമിക്കണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.